ഇമ്മാനുവൽ വെല്ലിപ്പന്നല്ലേ വിളിക്കുന്നേടിക്കോടിക്കും സ്കൂളിലെ കുട്ടികളോടൊക്കെ പറഞ്ഞോ അപ്പൊ വന്നിട്ട് സ്കൂളിലൊക്കെ കൊണ്ടുപോ നിൽക്കുന്നുണ്ടോ ബെറ്റൊക്കെ എന്ത്സായിട്ടോ പറഞ്ഞോ ചേച്ചിയുടെ പേര് ജിൻഡോ ചേട്ടന്റെ അനിയന്റെ വൈഫ് അനിയന്റെ വൈഫ് എങ്ങനെയുണ്ട് പ്രതീക്ഷയൊക്കെ ശിവപ്രദാളായി തന്നെ നിന്നു വീട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ നിന്നു മോളുടെ പേര് എലിസബത്ത് ജയിക്കുവോ കപ്പടിക്കും അപ്പാപ്പൻറെ പേര് ജിൻഡോ ചേട്ടൻ്റെ ജിൻഡോ ചേട്ടൻ്റെ ആരാ അപ്പാപ്പൻ അമ്മയുടെ അപ്പൻഡോ ചേട്ടൻ ജിൻഡോ ചേട്ടൻ കപ്പടിക്കോ ജിൻഡോ ചേട്ടൻ കപ്പടിക്കോ ആള് ജനവനായിട്ടൊക്കെ തന്നെ നിന്നെ അയ്യോ ആള് ആളാളായിട്ട് തന്നെയാണോ നിന്നേ ബിഗ് ബോസ് ഹൗസില് ചേച്ചിന്റെ പേര് സജിനി സജിനി ജിൻഡോ ചേട്ടന്റെ ആന്റിയുടെ മോള് ആന്റിയുടെ മോള് എങ്ങനെയുണ്ട് നല്ല നല്ല അഭിപ്രായമാണ് കിട്ടും എന്നൊരു പ്രതീക്ഷയാണ് പ്രതീക്ഷ അതിനെ കുറിച്ച് എന്താ പറയാ എന്താ പറയാ അവൻ കുറച്ച് ഒന്നും ഇല്ലായിരുന്നോ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു പക്ഷെ നല്ല രീതിയിൽ അവൻ കളിച്ചു അത് അവര് പ്രതീക്ഷയില് ഞങ്ങള് ഇരിക്കുന്നു ഉണ്ടെന്ന് തോന്നുന്നു ജിൻ്റെ അടിപൊളിന്ന് പറഞ്ഞ നല്ലൊരു പക്ഷെ നമുക്ക് ആർക്കും പിടുത്തം കൊടുക്കാത്ത രീതിയിലാണ് പുള്ളിയുടെ കളി നല്ല അതന്നെ പക്ഷെ പല ആൾക്കാരും പറയും ചെലപ്പോ മൊഴിമനിഞ്ഞു പോലെ അങ്ങോട്ട് മാറും എന്നൊക്കെ പറഞ്ഞാ പോലും പുള്ളി അടിപൊളി സെറ്റപ്പാണ് പക്ഷെ അത് ശരിക്കും ഗെയിം പ്ലാൻ എന്ന് പറഞ്ഞാൽ പുള്ളി ഗെയിം പ്ലാനിൽ തന്നെയാണ് പുള്ളിയുടെ പരിപാടിയെല്ലാം പോകുന്നത് ഈ ഇടയ്ക്ക് പുള്ളിനെ ഇവരെല്ലാം കൂടി ചിലപ്പം ഈ കുറേ പേര് പുറത്ത് പോയിട്ട് വന്നില്ലേ അവരൊക്കെ ചിലപ്പം കുറേ പേരൊക്കെ കുറേ അഭിപ്രായ വ്യത്യസ്തം ജിൻറ്റോടെ എന്തൊക്കെ പറഞ്ഞ് പുള്ളിനെ താത്താം നോക്കി പക്ഷെ അവിടെ ഒന്നും ഏറ്റില്ല നല്ല സപ്പോർട്ടും എല്ലാം വീട്ടിലും അതേപോലെ തന്നെ നല്ലൊരു കുട്ടിയായിരുന്നു നാട്ടുകാർക്കും ഒരു പ്രിയപ്പെട്ട നല്ലൊരു കൊച്ചായിരുന്നു അതേപോലെ തന്നെ ഗെയിമിലും എല്ലാത്തിലും പക്ഷെ അവന് അവനും വല്ലാതെ ഇപ്പം എനിക്ക് തോന്നുന്നില്ല നല്ല നൂറ് ശതമാനം എനിക്ക് പ്രതീക്ഷയുണ്ട് അവൻ തന്നെ കപ്പ് എടുക്കുന്നതാണ് പക്ഷെ നമുക്കങ്ങനെ തൊണ്ണൂറ് തൊണ്ണൂറ്റമ്പത് ശതമാനം പ്രതീക്ഷയുണ്ട് നൂറ് ശതമാനം ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ അപ്പം അങ്ങനെയുള്ളത് പക്ഷെ കുറേ കാര്യങ്ങളൊക്കെ ഇന്നാളീ മറ്റേ രണ്ടുപേരൊക്കെ പുറത്ത് പോയിട്ട് വന്നില്ലേ അവരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവർ കുറച്ചൊക്കെ പിന്നെ തള്ളി നോക്കി മറ്റേ സായി പറഞ്ഞില്ലേ സായി എന്നാ പറഞ്ഞേ എങ്ങനെയും ജിൻഡോയിനെ നമുക്ക് പുറത്താക്കാൻ വേണ്ടി എന്ത് കളിയും നമുക്കിവിടെ കളിക്കണം എന്നൊക്കെ പറഞ്ഞൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ അതൊന്നും ജനങ്ങളുടെ മുമ്പിൽ ഏറ്റില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് പൂർണ്ണിക്കുന്നുണ്ട് പിന്നെ നൂറ് ശതമാനം എനിക്ക് വിശ്വാസം ഉണ്ടറിയോ പക്ഷെ നമ്മൾ അവൻ്റെ വോട്ടിങ്ങിലും മറ്റേ ഇതെല്ലാം വെച്ച് നോക്കുമ്പം ശരിക്കും നല്ലൊരു നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട് അവൻ അർഹതപ്പെട്ടത് ആള് തന്നെയാണ് അതുപോലെ ഒരു നല്ലൊരു കളിയാണ് കളിച്ചേക്കണ് അല്ലേ അതിന് സംശയ പിന്നെ അതെ വോട്ട് ഞങ്ങളെല്ലാം ഹാപ്പി അല്ലേ ആ എല്ലാം അറിഞ്ഞ് അവിടെയൊക്കെ കോതമംഗലത്തൊക്കെ നല്ല എന്റെ വീട് കോതമംഗലത്താണ് കോതമംഗലത്തൊക്കെ നല്ല എല്ലാവരും നല്ല പ്രതീക്ഷയും പുനലൂര് വരെയും ഈ സംഭവങ്ങളിൽ ചെന്ന് അവിടെ നമ്മളിങ്ങനെ അച്ചാച്ചന്റെ മോനാന്ന് പറഞ്ഞപ്പോ അവരൊക്കെ എല്ലാം നല്ല ശരിക്കും അവരൊക്കെ എല്ലാം പ്രയത്നിക്കുന്നുണ്ട് എല്ലാവരും വോട്ട് ചെയ്തുണ്ട് നല്ലൊരു ഇതായിട്ടങ്ങ് മുന്നോട്ട് പോവാണ് ഇനി അങ്ങനെ അങ്ങനെ പോട്ടെ എന്ന് വിശ്വസിച്ച് നമ്മൾ നൂറ് ശതമാനവും കപ്പ് കിട്ടും എന്നാണ് നമ്മുടെ വിശ്വാസം അതിനുള്ള കളിയാണ് പുള്ളി കളിച്ചേക്കണതും നല്ലൊരു പിന്നെ നല്ല നല്ലൊരു കുട്ടിയാണ് അവൻ അവൻ നാട്ടിലാണെങ്കിലും എല്ലാവർക്കും നല്ല ഒരു ഇതാണ് മിസ്റ്റർ സൗത്ത് പുള്ളി അടിച്ചിട്ടുണ്ട് ജിമ്മിൽ ജിമ്മിൽ അടിച്ചിട്ടുണ്ട് അങ്ങനെ അതിലൊക്കെ എല്ലാം അടിച്ചു അതെല്ലാം എന്നല്ലേ മറ്റേ മറ്റേ സൗത്ത് ഇന്ത്യയൊക്കെ പോയി അടിക്കാമെന്ന് പറയുമ്പം ഇവിടെയൊക്കെ സ്റ്റേറ്റിലെല്ലാം കഴിഞ്ഞിട്ടേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ അപ്പം എല്ലാ രീതിയിലും പിന്നെ കുറേ നല്ല ഫിലിം സ്റ്റാറുകളൊക്കെ പുള്ളി പ്രാക്ടീസ് കൊടുക്കലും അപ്പം അങ്ങനെ നല്ലൊരു ഇതിലെല്ലാം പുള്ളി ഒരു പ്രിയപ്പെട്ട നല്ലൊരു മനുഷ്യനാണ് അതെന്നെ ആ ഒരു വിശ്വാസം മുന്നോട്ട് പോട്ടെ സംസാരിച്ചാലും ചിന്തിച്ചിട്ടും ജയിക്കും ജയിച്ചാ കൊടുക്കും എന്നത് മിഠായി മിഠായിട്ട് മിഠായി നിന്റെ പാപ്പ ജയിച്ച് കപ്പായിട്ട് വരുമ്പോ ഉമ്മ കൊടുക്കോ നിന്റെ പാപ്പ ജയിച്ച് കപ്പായിട്ട് വരുമ്പോ ഉമ്മ കൊടുക്കോ പക്ഷെ എന്ത് എന്ത് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട് പാപ്പനെ കാണുമ്പോ എന്ത് ചെയ്യാൻ പോണ് ഓടിയാ പറഞ്ഞു പാടി പോട്ടെ പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ താമര നീ ഒരു താമരമുത്തായിരുന്നു നീ രാവലി പ്രായത്തിൽ പാവി പിരിഞ്ഞു നീ പൂഞ്ചോലപ്പരുവത്തിൽ പൂവായി കവിത തുളുമ്പുങ്ങാ തേനായി